ഒന്നും എസ്കേപ്പ് ആവുന്നില്ല.
സ്റ്റോക്കാണ്.
എല്ലാരെ കൊണ്ട് പറ്റത്തില്ല, എല്ലാരെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ആര് ആര് ചോദിച്ച ചോദ്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇറിറ്റേഷൻ വരുന്നു.
വേറെ ഒരു സംഭവമുണ്ട്.
ഒരു മിനിറ്റ്.
ചില ആളുകൾ മീഡിയയ്ക്ക് വേണ്ടി മുഖം മൂടി അണിഞ്ഞിട്ടൊക്കെ വരാറുണ്ട്.
ഓണാക്കി.
അവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം അല്ലായിരിക്കും മുഖം മൂടി അണിഞ്ഞ്. എല്ലാവരെയും അല്ല കേട്ടോ, ചില ആളുകൾ. പക്ഷെ അതായത് എന്നെപ്പറ്റി, എൻ്റെ തന്നെ കാര്യം പറയാം, അല്ലാതെ എന്നെപ്പറ്റി നെഗറ്റീവ് പറയാൻ വരുന്ന ചില ആളുകൾ അവരുടെ മുഖം മൂടി ഞാൻ നോക്കുമായിരുന്നു, ഇതൊക്കെയാണോ ഇവർ? ഞാനങ്ങനല്ല, ഞാൻ ആരാണോ അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അല്ലാതെ എനിക്ക് വേറെ മുഖം മൂടി അണിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എവിടെ നിന്നാലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഞാൻ തന്നെയാണ്. പിന്നെ അഭിനയിക്കുന്ന അവർ പറയുന്ന ക്യാരക്ടർ ചെയ്യും. That's all.
രേണുവിൻ്റെ സഹനടനെ കുറിച്ച് ഇപ്പോൾ ഒരു വിവാദങ്ങൾ വരുന്നുണ്ടല്ലോ.
ആരാ
കൂടെ അഭിനയിച്ചിരുന്ന ഒരു നടനെ കുറിച്ച് വല്ലാത്തൊരു വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വരട്ടെ?
അതെ, അറിഞ്ഞിരുന്നോ അങ്ങനെ ഒരു?
അറിഞ്ഞിരുന്നു. വരട്ടെ എന്നല്ല, അല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല, വിവാദങ്ങൾ വരട്ടെ അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ വരട്ടെ അവരെ പറ്റി വരാനല്ല. അറിഞ്ഞിരുന്നു. അവരുടെ വീട്ടിൽ പോയി ഒരു ഇന്റർവ്യൂവിൻ്റെ എടുത്തപ്പോഴത്തേന് അവനാണ് ഇന്നലെ പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത്. ഞാൻ നടുക്കും ഇരുന്നു. പ്രതീഷിനെ പറ്റി പ്രതീഷ് ഇപ്പുറത്തിരുന്നു, പ്രതീഷിൻ്റെ വൈഫ് ഇപ്പുറത്തിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻ്റാണെന്ന് പ്രതീഷ് ഇന്നലെയാണത് പറയുന്നത്. ഇങ്ങനെ തന്നെയാണോ കിടക്കുന്നതെന്നോ എന്തോ ഒരു കമൻറ്റ്. രേണു ചേച്ചി ഇപ്പുറത്തും പ്രതീഷ് അങ്ങനെ ഒരു കമൻറ്റ് വന്നെന്ന് പറഞ്ഞു. ഇത് വളരെ മോശമല്ലേ, ഇതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് അച്ഛനെയും ആങ്ങളെയൊക്കെ തിരിച്ചറിയാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. 20 വയസ്സുള്ളൊരു മോനുണ്ട് എനിക്ക്. 13 വയസ്സിൽ അവൻ്റെ അമ്മയായിട്ടുള്ളതല്ലേ ഞാൻ. പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെയൊക്കെ ഈ ആങ്ങളമാരെ വേറെ രീതിയിൽ കാണുക? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അഭിനയിക്കുമ്പോൾ അഭിനയിക്കും. ഇപ്പം പ്രതീക്ഷ ഞാനും കാമുകി കാമുകനുമാരെ പോലെ അഭിനയിക്കുമ്പോൾ എനിക്കിപ്പോൾ ആങ്ങളെയാന്ന് പറഞ്ഞ് പ്രതീഷിൻ്റെ അടുത്ത് അഭിനയിക്കാം, ആങ്ങളെയാണേ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറ്റത്തില്ല. വേറെ അടുത്ത ആൾ വരും അന്നേരം, മനസ്സിലായോ? പ്രതീക്ഷ ഒരു ആർട്ടിസ്റ്റ് ആക്ടറാണെങ്കിൽ പ്രതീക്ഷ അഭിനയിക്കും. ഞാനൊരു ആക്ടർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഞാനത് അഭിനയിച്ചേ പറ്റത്തുള്ളൂ. അന്നേരം ആങ്ങളെയാണ് പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് അവിടെ.
പ്രതീഷിനെ കുറിച്ചല്ല ഉദ്ദേശിച്ചത്,
പിന്നെ ആരെ പറ്റിയാണ്? ആരാന്ന് പറയൂ?
ജിന്റോയെ കുറിച്ചിട്ട് ഒരു മോശമായിട്ട് ഇപ്പം
ജിന്റോ ആണോ?
മോശമായിട്ട് ഗേൾസ് മെസ്സേജ് പോകുന്നു എന്നൊക്കെ.
എന്നെ സംബന്ധിച്ചുള്ള കാര്യം പറയാം.
അല്ലല്ലോ, അങ്ങനെയല്ല, കൂടെ അഭിനയിച്ച ആളെന്നാണ് ഉദ്ദേശിച്ചത്.
എനിക്ക് കൂടെ അഭിനയിച്ചതാണ് ജിന്റോ. എനിക്കിതുവരെയായിട്ട് ഒരു മോശമായിട്ടുള്ള രീതിയിലൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല. സുധിച്ചേട്ടൻ്റെ നല്ല ഫ്രണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ദയാവധം ലൊക്കേഷനിലാണ് ജിന്റോയെ കാണുന്നത്. ഞാൻ ചെന്നപ്പോഴേ ഓടി എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഒരു ഫോണും കൊണ്ടാണ് വരുന്നത് ജിന്റോ. അപ്പം ഞാൻ അവനാദ്യമായിട്ട് ഹായ് ഹായ്ഡാന്ന് പറഞ്ഞു. രേണു ഒരു കാര്യം കാണിക്കണമെന്ന് വെച്ച്, അപ്പോൾ അവൻ ഷോട്ടിലാണ്. ഒരു മിനിറ്റ് ഒരു കാര്യം കാണിക്കാന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അവൻ ഓടി വന്നിട്ട് ഫോണിനകത്ത് സുധിച്ചേട്ടൻ്റെ അവൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു. എനിക്കത് കണ്ടപ്പോഴേ കണ്ണ് നിറഞ്ഞു. വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു ഫോട്ടോ ആണ് സുധിച്ചേട്ടൻ പോലീസ് വേഷത്തിൽ അവൻ്റെ കൂടെ നിൽക്കും. അപ്പം ഞാൻ വന്ന സമയത്താണ്, അതിന് മുന്നേ ആണോ അറിയത്തില്ല, അഭിനയിച്ചതാണ്. ഞാൻ കണ്ടിട്ടില്ല സുധിച്ചേട്ടൻ്റെ പോലീസ് വേഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇന്നുവരെ ആ ഒരു ഫോട്ടോ പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കൂടെ ജീവിച്ചപ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല. ഒരു പോലീസ് വേഷത്തിൻ്റെ കാര്യം ഏട്ടൻ ഇതുവരെയായിട്ട് പറഞ്ഞു. പക്ഷെ അത് കണ്ടപ്പോൾ ആകപ്പാടെ ഞാൻ അങ്ങ് ഇതായിപ്പോയി. അങ്ങനെയാണ് ജിൻഡോ എൻ്റെ അടുത്ത് മിണ്ടുന്നത്. ഇന്നീ നിമിഷം വരെ എന്നോട് നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കതൊന്നും അറിയില്ല. എന്നോട് നല്ല ഫ്രണ്ടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. വല്ലപ്പോഴും സംസാരിക്കും. ഇപ്പം രണ്ടാമത്തെ മൂവി ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഫാമിലി സർക്കസ്. നിധി സാറിൻ്റെ ഫാമിലി സർക്കസ് എന്ന് പറയുന്ന മൂവി ചെയ്യുന്നുണ്ട്. അന്നാണ് പൂജയ്ക്ക് പിന്നെ ഞങ്ങൾ അവരെ കാണുന്നത്, സംസാരിക്കുന്നത്. അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളെ അടുത്ത് നെഗറ്റീവായിട്ടൊന്നും ഇന്നുവരെ, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ കാര്യം.
നമ്മുടെ സായി കൃഷ്ണ ഉണ്ടല്ലോ, സായി,
സീക്രട്ട് ഏജൻറ്റ്.
പുള്ളിക്കാരൻ പറഞ്ഞത് രേണു സുധി ബിഗ് ബോസിൽ പോയാൽ അത് ശരിയാവില്ല, ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു തുടക്കമാകും അതെന്ന്. അതിനെക്കുറിച്ച് എന്താ പറയുക?
എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല ചേട്ടാ. ഈ സീക്രട്ട് ഏജന്റിന്റെ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല കേട്ടോ. എന്നെ സപ്പോർട്ട് അത് അങ്ങനെയാണല്ലോ. നമ്മൾ നമ്മുടെ കുറ്റം നമ്മൾ തന്നെ ഇരുന്ന് കേട്ടോ. നമ്മളെ ആരെങ്കിലും നേരിട്ട് വന്ന് കുറ്റം പറയും? ഇല്ല. അപ്പം നമ്മളിപ്പോൾ മാറി നിൽക്കുക. അപ്പോൾ അവരെൻ്റെ കുറ്റം പറഞ്ഞ് ഞാൻ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ അല്ലേ, നമ്മുടെ കുറ്റം എൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളെപ്പറ്റി അവർ മാറി നിന്ന് നല്ലത് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ, ഏത് മനുഷ്യനാണെങ്കിലും കേൾക്കാൻ സന്തോഷമായിരിക്കും. നമ്മളെന്തിനാണ് നെഗറ്റീവ് കേൾക്കാൻ പോകുന്നത്? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഈ സായി കൃഷ്ണൻ്റെ സീക്രട്ട് ഏജന്റിൻ്റെ നല്ല എന്നെ പറ്റി കുറേ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല കണ്ടിട്ടുണ്ട്.
അല്ല, സായി കൃഷ്ണ അങ്ങനെയല്ലേ പറഞ്ഞത്?
ഉം.
ഞാൻ പറഞ്ഞ പോലെയല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
അല്ല, അങ്ങനെ അല്ലെങ്കിൽ അത് ഇടണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ പറഞ്ഞത്?
അല്ല, അതാണ്. ആ,
ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ വീടിന് ചോർച്ചയില്ലാണ്ട് പൊട്ടലൊക്കെ എന്തെങ്കിലും ഉണ്ടോ? വിള്ളലോ പൊട്ടലോ?
അത് കാണിച്ചല്ലോ, അത് വിട്ടേക്ക്, നമുക്ക് വീടിൻ്റെ കാര്യം വിട്ടേക്ക്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു, അത് ഓക്കെ ആയിട്ടുമുണ്ട്, നമ്മളതൊന്നും പറയണ്ട.
അത് കണ്ടോ.
അത് ഇടണ്ട, അത്.
ആ.